ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ നബിദിനാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മളെ നബിദിനം കാണാൻ വേണ്ടി, ഘോഷയാത്ര കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് വയ്ക്കാം, റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. ആ സൗണ്ടൊക്കെ കേൾക്കണ്ട കേട്ടോ, മിസ് പറ്റൂല. അപ്പോൾ ദാ നമ്മളും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരോ പള്ളിയിലത്തെ ഘോഷയാത്രകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കണ്ടുകൊണ്ട് ഞാനിതാ നിസാമോള്, ഷിമാമി, ഞങ്ങളുടെ അയൽവക്കാർ എല്ലാവരും നിൽക്കാട്ടോ. ഇപ്പം നമ്മൾ മൊത്തം അറിയണവർ തന്നെയാണ് കേട്ടോ മൊത്തം ഇവിടെ ഉള്ളതെല്ലാം. എല്ലാം ഇപ്പം എൻ്റെ അയൽവക്കക്കാരും എല്ലാവരും നമ്മളെല്ലാം അറിയുന്നവർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവർ ഇങ്ങനെ ലഡു, മിഠായി, നാരങ്ങ വെള്ളം, ജ്യൂസ് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചു പിള്ളേർ, കൊച്ചു മക്കളൊക്കെ ഇങ്ങനെ വന്ന് വാങ്ങിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണല്ലേ. നിയായും നിസായൊക്കെ പോയിരുന്ന കാലത്ത് അന്നൊന്നും യൂട്യൂബൊന്നുമില്ല. എന്തുമാത്രം മിഠായിയാണ് അതൊക്കെ കൊണ്ടുവന്ന് കുടഞ്ഞിട്ട് പിള്ളേരും ഞാനും ഒക്കെ അതിൽ നിന്ന് ഓരോ ഇഷ്ടമുള്ള മിഠായികളൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് അതൊക്കെ ഒരു പ്രത്യേക രസമാണത്. ഇനി അടുത്ത വർഷം വരെയും കുട്ടികൾക്ക് ഇതൊക്കെ തന്നെ പറയാനേ സമയം ഉണ്ടാവുള്ളൂ അല്ലേ. എന്നിട്ടൊരു ടിന്നിലൊക്കെ ഇട്ട് വെച്ച് അങ്ങനെയൊക്കെ അതൊക്കെ നമുക്ക് ഈ ഒരു പ്രായത്തിൽ കിട്ടുന്ന ഒരു വലിയൊരു ഓർമ്മകളാണ്. നമ്മൾ വലുതായാലും ഓർത്തിരിക്കുന്ന ഓരോ ഓർമ്മകളാണല്ലേ. അപ്പോൾ ദാ
തങ്ങളുടെ 1499-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പോഞ്ഞാശ്ശേരി മസ്ജിദുർ റഹ്മ ജുമാ മസ്ജിദിന്റെയും ഇർഷാദുൽ ഇസ്ലാം മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ജമാഅത്ത് ഭാരവാഹികളും അണിനിരക്കുന്ന ഇമ്പമൂറുന്ന മദ്ഹുർ റസൂലിന്റെ ഈരടികൾ കൊണ്ട് ദഫ് മേളങ്ങളുടെയും ചിട്ടയായ സ്കൗട്ടിന്റെയും താളച്ചുവടുകളുമായി തക്ബീറിന്റെയും തഹ്ലീലിന്റെയും നബിദിന റാലിയാണ് ഇതുവഴി കടന്നുവരുന്നത്. ഏവർക്കും ഹൃദ്യമായ മീലാദ് ആശംസ.
അപ്പോൾ ഇപ്രാവശ്യം നിയായും ഷിമാമിയുടെ മോനും പിന്നെ നിയായുടെ കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിട്ട് അവർ പൈസയൊക്കെ കളക്ട് ചെയ്ത് അവരും സിപ്പപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഇവിടെ അല്ല, കുറച്ചങ്ങോട്ട് നീങ്ങി പോകണം കേട്ടോ. അതായത് നമുക്ക് രണ്ട് വഴി കൂടി നമുക്ക് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് കയറാം. ഈ MHL സ്റ്റോപ്പും പിന്നെ ഈ പോഞ്ഞാശ്ശേരി എന്ന് പറയുന്ന സ്റ്റോപ്പ്, രണ്ട് സ്റ്റോപ്പിൽ കൂടി കയറാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലത്തല്ല നീയ നിൽക്കുന്നത്, നീയ നിൽക്കുന്ന കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാട്ടോ. അപ്പോൾ അവിടെ നിയായും ഇങ്ങനെ എൻ്റെ ഇളയ നാത്തൂൻ്റെ പിള്ളേരും ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ അപ്പോൾ ദാ
വീഡിയോ എടുക്കണ്ടേ? ദേ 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 ദേ.
അപ്പോൾ ഇതാ ഞങ്ങളും വെള്ളം ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളും നിൽക്കാം കേട്ടോ. അപ്പോൾ ഒരു പള്ളിയിലത്തെ അല്ലല്ലോ, 2-3 പള്ളിയിലത്തെ ഇങ്ങനെ പോകൂലേ. അപ്പം അന്നേരം അതെല്ലാം കാണാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ. ഒരു പള്ളിയിൽ അങ്ങോട്ട് പോകും, വേറൊരു തൈക്കാവില്ല ഇങ്ങോട്ട് പോകും, പിന്നെ വേറെ വേറെ പള്ളിയിലത്തെ പോകും, അങ്ങനെയൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 7:30 ആകുമ്പോൾ പോയി നിന്നാൽ ഒരു 9 മണി വരെയും നമുക്കിങ്ങനെ ഘോഷയാത്രകളൊക്കെ കണ്ട് നിൽക്കൂട്ടോ. ഞങ്ങൾക്കും കുറേ മിഠായി കിട്ടാറുണ്ട്. ഇപ്രാവശ്യം എന്താണോ കുറവാട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ എറിഞ്ഞ് ഇട്ട് തരും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നൊക്കെ തരാറുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ കുട്ടികളും കൂടുതലുണ്ട്, ചിലപ്പോൾ തികയാണ്ടൊക്കെ ആയിരിക്കാം. അങ്ങനെ പിന്നെ എന്തിനാ നമ്മൾ ഈ പറയും പോലെ ഈ ഒരു ദിവസം ഒരെണ്ണമൊക്കെ തിന്നുമെന്നല്ലാതെ പിന്നെ നമ്മളങ്ങനെ കഴിക്കൂല. ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുകയുള്ളൂ. വെച്ച് ആരെങ്കിലും കുട്ടികളൊക്കെ വരുമ്പോൾ എടുത്ത് കൊടുക്കാമെന്നല്ലാതെ പണ്ടത്തെ പോലെയൊന്നും മിഠായിയൊന്നും നമ്മളും കഴിക്കൂലല്ലോ. അങ്ങനെയൊക്കെ. എന്നാലും ഈ ഒരു ദിവസം നമുക്കൊരു പ്രത്യേക രസമല്ലേ. നമ്മൾ പെരുന്നാളിന് പള്ളിയിൽ പോകുമ്പോൾ അവിടെ നമുക്കൊരു ലഡു കിട്ടും. അന്നേരം ആ ലഡുവിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ പള്ളിയിൽ നിന്ന് നമ്മൾ നിസ്കരിച്ച് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന ലഡു, പക്ഷെ നമ്മൾ ലഡു കഴിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്. അങ്ങനെയാണ്. അതുപോലെയാണ് ഇപ്പോൾ ഈ നബിദിനത്തിനാണെങ്കിലും നമ്മളിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന മിഠായിക്കും ലഡുവിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇത് ഇഷ്ടമില്ലാത്തവരും ഒരുപാട് പേരുണ്ടാവും. എനിക്ക് അവരോടൊന്നും പറയാനില്ല.
കാരണം ഒന്നും എന്താ പറയുക, ഒന്നും പറയാനില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അത് കാണുന്നവർ പലരും പല ടൈപ്പിലുള്ളവരുണ്ടാവുമല്ലോ കേട്ടോ. അപ്പം അങ്ങനെ കുട്ടികളൊക്കെ ഇതാ വലിയ കുട്ടികളും ചെറിയ കുട്ടികളൊക്കെ പല തരത്തിലുള്ള കളർ ഡ്രസ്സുകളൊക്കെ ഇട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കിട്ടി ഗ്യാപ്പിൽ ഇങ്ങനെ എടുക്കുന്നതാട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു പരിധിയില്ലേ, എല്ലാ ആൾക്കാരുടെ ഇടയിലേക്കും നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ സമയവും സന്ദർഭമൊക്കെ ഒത്ത് കിട്ടുമ്പോൾ മാത്രമാണ് ഫോൺ എടുത്ത് ഓണാക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഇവിടെ നിന്ന് എല്ലാവരും വർത്തമാനം പറച്ചിലും ഓരോരുത്തർക്ക് എന്താണ് ചായക്ക് എന്നൊക്കെ അങ്ങനെ കടി എന്താണ് പലഹാരം എന്താണെന്നൊക്കെ പറയലും അങ്ങനെയൊക്കെ ഒരു പ്രത്യേക രസമാണ്. ഒരു പകുതി പണി കഴിഞ്ഞവരുണ്ട്, എല്ലാ പണിയും കഴിഞ്ഞവരുണ്ട്, ചെന്നിട്ട് വേറെ പണിയൊന്നും ഇല്ല അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പെണ്ണുങ്ങൾ കൂടുമ്പോൾ അങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെയുള്ള ഓരോ ചർച്ചകളും ഒക്കെയാണ് കേട്ടോ. പിന്നെന്താ അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ നമ്മളിങ്ങനെ പള്ളിയിലിപ്പോൾ ഞാൻ പറയില്ലേ നിസ്കരിക്കാൻ പോകണമെന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ വെച്ചിങ്ങനെ കാണുമ്പോൾ ഒരു ബന്ധം പുതുക്കലും ഒരു സൗഹൃദം പുതുക്കലും അത് വേറെ ഒരു സ്നേഹമാണത്, ഒരു രസമാണത്. അങ്ങനെ കേട്ടോ. ഇതൊരു നല്ല രസമില്ലേ, പല കുട്ടികൾ ഓരോ കുട്ടികളിങ്ങനെ പല കുട്ടികൾ പല തരത്തിലുള്ള കളർ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നത് കാണാനും നല്ല രസമുണ്ട്. പിന്നെ ഈ ബസ്സൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും പോകാനൊക്കെ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നിയ കൊടുക്കേണ്ടതെന്ന്. നിയ അപ്പുറത്താണ് കേട്ടോ, കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് നിയ കൊടുക്കുന്നത്. ശരിക്കും ഞങ്ങളുടെ സ്റ്റോപ്പ് MH ഓലയാണല്ലോ. MH ഓല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ആ സ്റ്റോപ്പിൽ നിന്നിട്ടാണ് നിയായൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ മോനും അവരൊക്കെ കൊടുക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം അങ്ങനെ കൊടുക്കണേ കേട്ടോ. അപ്പോൾ എന്നും അങ്ങനെ കൊടുക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതാ ഈ പാട്ടും ഇതൊക്കെ കേട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു പോരാട്ടോ.
അപ്പോൾ ഞങ്ങൾ നബിദിനത്തിനൊക്കെ പോയി വരാട്ടോ. നമുക്ക് മിഠായി ലഡുവൊക്കെ കിട്ടി.
ആഘോഷം. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോയാ?
എത്ര എത്ര തൈക്കാവ് പള്ളിയില കുറേ ഇല്ലേ, ഒരെണ്ണമൊന്നുമല്ല.
അതെ.
ഇച്ചിരി ദൂരമുള്ളതും അടുത്തുള്ളതും ഒക്കെ ഉണ്ട്.
അല്ല, ഇവിടെ വന്നിട്ട് തിരിച്ചു പോയെന്ന്?
തിരിച്ചു പോവില്ല ഇവിടെ വന്നിട്ട്.
പോയിന്ന് പറഞ്ഞല്ല.
അതെനിക്കറിയില്ല. അതൊന്നും വേറെ പള്ളി ദൂരെന്ന് വന്നതായിരിക്കും.
ഇവിടുന്ന് വന്നവര്.
കുറേ പള്ളിയിലുണ്ട്. ആ ഉമ്മക്ക് മിഠായി ലഡു എന്നാ.
ഉം.
നീയാ അവിടെ സിപ്പപ്പൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടാ.
ഉം.
ഇവിടെ ഒന്നും എത്തിയിട്ടില്ല. ജിബ്രൂട്ടാ, ഏ ജിബ്രൂട്ടാ, ജിബ്രൂട്ടിന് മിഠായി വേണോ? ഏ
ഇവിടെ എല്ലാവരും.
അപ്പോൾ നമ്മൾ നബിദിനത്തിനൊക്കെ പോയി വന്ന് നമുക്കത് കാണലത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നബിദിനത്തിൻ്റെ അന്ന് നമ്മൾ രാവിലെ തന്നെ പണിയെല്ലാം കഴിഞ്ഞ്, എൻ്റെ ഒരു ഇതെല്ലാം പണിയും കഴിഞ്ഞു. ഇനി ചോറൊന്നും വെക്കാനില്ലല്ലോ. ചോറൊക്കെ കിട്ടൂലേ പള്ളിയിൽ നിന്ന്, ചോറും ഇറച്ചിയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. പിന്നെന്താ, പിന്നെ ഞങ്ങൾ ഭൂരി കിഴങ്ങറിയൊക്കെ, കിഴങ്ങറിയല്ല പീസ് കറിയൊക്കെയാണ്. കഴിച്ചിട്ടില്ല. കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ 7:45 ആയപ്പോഴേക്കും ഘോഷയാത്ര വന്നു തുടങ്ങിയില്ലേ. ഇപ്പോൾ 9 മണിയായി. നിന്ന് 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 കാലൊക്കെ വേദനയായി. പിന്നെ പണിയെല്ലാം കഴിഞ്ഞു, എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു, എൻ്റെ കുളിയും കഴിഞ്ഞു. കുളി കഴിഞ്ഞുകൊണ്ടാണ് ഓടിയത്. കുളി അതാണ് ഇച്ചിരി വൈകിയ ഞാനും നിസാമോളും വേഗം പോയത്. നിയാ പോയിട്ടോ, നിയാ കുറേ നേരമായി പോയിട്ട്. നിയാ എന്താ നിയാ സിപ്പപ്പ് കൊടുക്കുന്നുണ്ട്. നിയായും കൂട്ടുകാരും കൂടി പിരിവൊക്കെ ഇട്ടിട്ട്, പൈസ പിരിവല്ല ഷെയർ ഇട്ടിട്ട് സിപ്പപ്പ് കൊടുക്കണം കുട്ടികൾക്ക്. അപ്പം അതിന് വേണ്ടി അപ്പം നമ്മളുടെ അയ്യോ കാണിച്ചില്ല, തൊട്ട് ഇങ്ങനെ അടുത്ത് തന്നെ നമുക്ക് സിപ്പപ്പിൻ്റെ പെപ്സിയുടെയൊക്കെ കമ്പനി ഉണ്ട്. സെവണപ്പല്ലേ? ആ സെവണപ്പല്ല, ആ സോഡ കമ്പനി. അവിടെ സിപ്പപ്പ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സിപ്പപ്പൊക്കെ മേടിച്ച് അങ്ങനെ നീയായും കൂട്ടുകാരും കൊടുക്കണ്ട. അത് നമുക്ക് കാണാനൊന്നും പറ്റിയില്ല. നീയായൊക്കെ കൊടുക്കണത് ഇച്ചിരി അപ്പുറത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നിന്ന ഭാഗത്തല്ല, വേറെ സ്ഥലത്ത്. അപ്പം നമ്മൾ ഭൂരിയും കറിയൊക്കെ കഴിക്കാം കേട്ടോ.
അങ്ങനെ.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നല്ലോ. വന്നു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിയായും വന്നു കേട്ടോ. നിയ വന്ന് പിന്നെ പള്ളിയിൽ ചോറ് വാങ്ങിക്കാനായിട്ട് പോയി. ചോറൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ കച്ചമ്പറൊന്നും ഉണ്ടായില്ല. കച്ചമ്പർ ഇപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അങ്ങനെ ചോറ് ഇറച്ചിയൊക്കെ കിട്ടി. പിന്നെ അത് കഴിക്കുകയാണ്. അപ്പോൾ കഴിക്കുമ്പോൾ ഞാനും നിസായും ഉമ്മായും മാത്രമേ, നിയായും ഉമ്മായും മാത്രമേ ഉള്ളൂ. നിസാമോള് നേരത്തെ കഴിച്ചു കേട്ടോ. കുറച്ച് നേരത്തെ ഒക്കെ കഴിച്ചു. പിന്നെ അവൾ പോയി കിടന്ന് നല്ല ഉറക്കമായിട്ടോ. പിന്നെ ഞങ്ങളും ഇത് കഴിച്ചു. ഞങ്ങളും പോയി എല്ലാവരും പോയി ഒരു ഉറക്കം ഉറങ്ങി. എന്ന് വെച്ചാൽ കാലത്തേ എണീറ്റേക്കണേണ്. നല്ല എന്താണോ പിന്നെ പണിയൊന്നും ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉറക്കമൊക്കെ വരില്ലേ, അതുപോലെ അത് കാരണം കുറച്ച് നേരം ഫോൺ നോക്കിയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും പോയി കിടന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ എപ്പോഴാണ് 4 മണിയോ 4:30 മണിയൊക്കെ ഞാൻ എണീറ്റപ്പോട്ടാ. പിള്ളേരും എൻ്റെ കൂടെ തന്നെ വന്ന് കിടന്നു. പക്ഷെ അവരൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ എണീറ്റ് പോയിട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കാണ്. അപ്പോൾ വാ ചോറുന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനും നീയായും ഉമ്മ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കണ്ട കേട്ടോ, ഉമ്മായും അങ്ങനെ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ഇതിനും. ഇപ്പം നിങ്ങൾ പറയും എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഇത്ത പറയണതെന്ന് പറയും അല്ലേ. ഈ ചോറിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറിന് നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയൊന്നും അല്ലല്ലോ, അങ്ങനെയല്ലേ. പിന്നെ അതെല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റട്ടോ. എണീറ്റിട്ട് ഞങ്ങൾ നാലുപേരും പെരുമ്പാവൂർ പോകാനുണ്ടായി. പെരുമ്പാവൂർ ഞങ്ങൾക്കൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. പെരുമ്പാവൂർ പട്ടാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. അപ്പോൾ അത് കാരണം അങ്ങോട്ട് പോവാണ്. പോയിട്ട് എന്താ ഇപ്പം നമ്മൾ ഇതൊരു വഴിയാട്ടോ. ഈ ഒരു ഇവിടെയായിട്ടാണ് നിന്ന് നീയ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ഇനി പെരുമ്പാവൂർക്കാട്ടോ പോണത്. നമ്മൾ പെരുമ്പാവൂർ പോയി. ഉമ്മായും ഉണ്ട് കേട്ടോ. ഉമ്മായും നീയായും ഞാനും നിസായും ആണ് പോണേ കേട്ടോ. അപ്പോൾ വീണ്ടും അപ്പോൾ ദാ നമ്മൾ പെരുമ്പാവൂർ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനത് കാറിലിരുന്ന് ഇച്ചിരി നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നത് ഒരു 7 മണിയോ 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ ഇതാ പെരുമ്പാവൂർ കേട്ടോ, ഇത് 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് 7 മണിയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് വരുമ്പോൾ ഞങ്ങൾ അവിടെ നമുക്കൊരു എപ്പോഴും എല്ലാവരും തന്നെ പോയി കുടിക്കുന്ന ഒരു അവൽ മിൽക്ക് കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു അവൽ മിൽക്കൊക്കെ കുടിച്ച് ആണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫേസ്ബുക്കിലൂടെയൊക്കെ ഭയങ്കര ഫേമസ് ആയൊരു അവൽ മിൽക്കാണത്. ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കാൻ വരുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇരുട്ടായി.
അപ്പോൾ ഇതാ കാറിൽ ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ, അങ്ങോട്ട് ഇറങ്ങൂല. അപ്പം നീ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. വന്നിട്ട് നല്ല തണുപ്പോടുകൂടി ഇത് കുടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് ഭയങ്കര വൈറലായ ഒരു അവൽ മിൽക്കാണ് കേട്ടോ. അങ്ങനെ അത് അവിടെ ഇരുന്ന് കുടിച്ചു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാം, വീട്ടിലേക്ക് പോരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ നബിദിനത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഷുവർ വീഡിയോ വീണ്ടും വരാം. Okay, bye.